ഒരു ഡോക്ടർ എന്ന രീതിയിൽ എൻ്റെ കഴിഞ്ഞ ഒരു 30 വർഷത്തെ അനുഭവത്തിൽ പലപ്പോഴും രോഗികൾ പറയാറുള്ള ഒരു പ്രശ്നമാണ്, ഡോക്ടറെ ഈ അസുഖം എന്താണ്, ഞാൻ ഏത് ഡോക്ടറെയാണ് കാണേണ്ടത്? ഇത് പ്രശ്നം അവർക്ക് പലപ്പോഴും വേദനയാണ്, ഒരു അകാരണമായ വേദന. അത് ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയുമ്പം ഏതൊരു പലപ്പോഴും ഡോക്ടർമാരെ കാണുമ്പോഴും അതിനൊരു ഉത്തരം കിട്ടാറില്ല. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി അല്ലെങ്കിൽ റുമറ്റോളജി എന്ന് പറയുന്ന സ്പെഷ്യാലിറ്റി. പലർക്കും അറിയത്തില്ല ഇങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്നും റുമറ്റോളജി എന്നുള്ളൊരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്നുള്ളതും. ഇത് പലപ്പോഴും നമുക്ക് ഒരു ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു സ്പെഷ്യാലിറ്റിയാണ്. സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എന്ത് അസുഖമാണ് ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു വാക്കിൽ പറഞ്ഞാൽ ഞാൻ പറയും വേദനയാണ് അല്ലേ റുമറ്റോളജിയിൽ വരേണ്ടത്.
തീർച്ചയായും.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ വേദന ഒരു റുമറ്റോളജിയുടെ സിംറ്റം? ഇപ്പം നമുക്ക് തലവേദന വന്നാൽ ന്യൂറോളജിസ്റ്റിനെ കാണിക്കണം, നെഞ്ചുവേദന വന്നാൽ കാർഡിയോളജിസ്റ്റിനെ കാണിക്കണം, വയറുവേദന വന്നാൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിക്കണം. പക്ഷേ എങ്ങും വരാത്ത ഒരു രീതിയിലുള്ള ഒരു വേദന, മസിലുകൾക്ക് വേദന, മുട്ടിന് വേദന, പുറം വേദന, ശരീരവേദന, ഇതൊക്കെ കാണിക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ റുമറ്റോളജി? അതിൻ്റെ ഒരു കാരണം ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നതിൽ തുടങ്ങാം. ഡോക്ടർ ഡാൻഡിസ് നമ്മുടെ രാജഗിരിയിലെ റുമറ്റോളജി ഹെഡാണ്. അപ്പം ഇതിനെപ്പറ്റിയാണ് ശരിക്കും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്.
റുമറ്റോളജി ജി സാറ് പറഞ്ഞ പോലെ തീർച്ചും ഒരു പുതിയൊരു സ്പെഷ്യാലിറ്റിയാണ്. പുതിയൊരു സ്പെഷ്യാലിറ്റി എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ കേരളത്തിൽ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ താരതമ്യേന ഒത്തിരി നാളായിട്ടില്ല റുമറ്റോളജി ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് വളർന്നു വന്നതിന് ശേഷം.
റുമറ്റോളജി
ക്ലിനിക്കൽ ഇമ്മ്യൂണോളജിയും റുമറ്റോളജിയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് സ്പെഷ്യാലിറ്റികളാണ്. അപ്പോൾ ഇന്ത്യയിൽ അതിന്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് 1980s start ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലൊരു പൂർണ്ണമായി ട്രെയിൻഡ് ആയിട്ടുള്ള റുമറ്റോളജിസ്റ്റുകളുടെ അവൈലബിലിറ്റി 90s തുടക്കത്തിലേ ഉള്ളൂ.
വളരെ കുറവ്.
അതിനുശേഷം കേരളത്തിൽ 2000-ന് ശേഷം റുമറ്റോളജി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വന്നു. റുമറ്റോളജിയിൽ അടിസ്ഥാനപരമായിട്ട് എന്ത് അസുഖത്തിന്റെ ചികിത്സയാണ് നടക്കുന്നുള്ളത്? റുമറ്റോളജി അടിസ്ഥാനപരമായിട്ട് ഏതെങ്കിലും ഒരു അവയവത്തിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചികിത്സയല്ല നടക്കുന്നത്. പക്ഷെ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ സന്ധികളുടെ വേദനകൾ, മസിലുകളുടെ വേദനകൾ, പ്രത്യേകിച്ച് സാറ് പറഞ്ഞ പോലെ വേദനകൾ, അതിനോട് ബന്ധപ്പെട്ട അസുഖങ്ങളാണ് ചികിത്സിക്കുന്നത്. അപ്പൊ ഈ വേദനകൾ രണ്ട് രീതിയിലെടുക്കാം, രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഇൻഫ്ലമേറ്ററി വേദനകൾ അല്ലെങ്കിൽ നീർക്കെട്ട് അസുഖങ്ങൾ, ഇൻഫ്ലമേറ്ററി അല്ലാത്ത വേദനകൾ, ശരീരത്തിന്റെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള വേദനകളാണ് പ്രൈമറിലി റൊമറ്റോളജിയുടെ ചികിത്സയായിട്ട് വരുന്നത്. പക്ഷെ ഒരു രോഗിയെ സംബന്ധിച്ച് അയാൾ വേദന പറയുമ്പോൾ അതൊരു ഇൻഫ്ലമേറ്ററി നീർക്കെട്ട് അസുഖങ്ങൾ കൊണ്ടുള്ള വേദനകളാണോ നോൺ ഇൻഫ്ലമേറ്ററി നീർക്കെട്ട് അസുഖങ്ങളല്ലാതെ അത്തരം കാറ്റഗറിയിൽ വരുന്നതാണ് ശരീരം മൊത്തത്തിൽ വേദന വരുന്ന ഫൈബ്രോമയാൾജിയ അത്തരം അസുഖങ്ങളൊക്കെ.
ഫൈബ്രോമയാൾജിയ
അപ്പൊ ഇത്തരം കാര്യങ്ങൾ തമ്മിൽ തരംതിരിക്കാനായിട്ട് അതിന് ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ളൊരു സ്പെഷ്യാലിറ്റിയാണ് റൊമറ്റോളജി. അപ്പോൾ
പലപ്പോഴും കൃത്യമായിട്ടൊരു റുമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തിപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? പലപ്പോഴും ഇത് തീർച്ചയായിട്ടും ഒന്നത് ഇപ്പോൾ ഒരു DM rheumatology വരെയുള്ള ഒരു കാലഘട്ടത്തിലെത്തുക, അത്രയ്ക്കും വൈദഗ്ധ്യം വേണ്ടതും അത്രയ്ക്കും സാമർഥ്യം ഉള്ളതുമായ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടുണ്ട് റുമറ്റോളജി.
അത് തീർച്ചയായിട്ടും അതൊരു സൈഡാണ് അതിൻ്റെ അകത്ത്.
അപ്പം ഈ ഫൈബ്രോമയാൾജിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരല്ലേ ഒരു മധ്യവയസ്കരിൽ, അതായത് ചെറുപ്പക്കാർ സ്ത്രീകളിൽ ഒക്കെ കാണുന്ന ഈ അകാരണമായിട്ടുള്ള വേദന. ആരോട് പറഞ്ഞാലും മനസ്സിലാകില്ല, ശരീരം മൊത്തം വേദന, കൈകാൽ കഴപ്പ്. അവർ പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയാനില്ല, പക്ഷെ അവർ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലേ ഈ ഫൈബ്രോമയാൾജി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ലൈഫിന്റെ ക്വാളിറ്റി എഫക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സിൻഡ്രോമാണ് ഒരു ഫൈബ്രോമയാളജി എന്ന് പറയുന്നത്. ഒരു അസുഖമായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. ഫൈബ്രോമയാളജിയ തന്നെ മാത്രമായിട്ട് വരുന്ന ആളുകളുണ്ട്, ഒരു റുമറ്റോളജിക്കൽ അസുഖത്തിന്റെ കൂട്ടത്തിൽ ഫൈബ്രോമയാളജി വരുന്ന ആളുകളുണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് ചേർന്ന് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഫൈബ്രോമയാളജിയുടെ ഒരു പ്രത്യേകത, പുറത്ത് നിൽക്കുന്ന ആൾക്ക് രോഗിയെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. രോഗികൾ വേദന പറയുന്നു, സ്ത്രീകൾക്കായിരിക്കും കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്.
തീർച്ചയായിട്ടും.
ചുറ്റുപാടുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ല, എല്ലാ സമയത്തും വേദനയാണ്. അത് ആളുകളുടെ ഒരു മനസ്സിന്റെ കൺസേൺ കൂടെ അതിൻ്റെ അകത്ത് വരും.
ടെസ്റ്റ് എല്ലാം നെഗറ്റീവ് ആയിരിക്കും അല്ലേ?
ശരീരത്തിന്റെ പ്രശ്നമുണ്ട്, ടെസ്റ്റുകളെല്ലാം നോർമലാണ്, നിങ്ങൾ വെറുതെ ആശുപത്രിയിൽ കാണിക്കുന്നു എന്നൊരു സജഷൻ എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയും. അങ്ങനെ വരുന്നതിൻ്റെ ഒരു പ്രയാസവും ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് വരും. ഫൈബ്രോമയാളജി ആളുകളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രയാസമാണ്. സ്ത്രീകൾക്കായിട്ടും ഡെഫിനറ്റ്ലി കൂടുതലായിട്ട് കാണാറുള്ളത്.
ഇപ്പൊ രണ്ടാമത് റൂമറ്റോളജിയുടെ കീഴിൽ വരുന്നത് ഈ ജോയിന്റ് സ്വെല്ലിങ് അല്ലേ? സന്ധികൾക്കുണ്ടാകുന്ന
സന്ധികളുടെ പ്രശ്നങ്ങളാണ്. വേദനകളുടെ പരിഗണന വരുമ്പോൾ സന്ധികളുടെ പ്രശ്നങ്ങളാണ് വരുന്നത്. പക്ഷെ മൊത്തത്തിൽ റുമറ്റോളജി എന്തിനാണ് ട്രീറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതൊരു ഇൻഫ്ലമേറ്ററി ഡിസീസുകളെ, നീർക്കെട്ട് അസുഖങ്ങളെയാണ് ചികിത്സിക്കുന്നതെന്ന് പറയുള്ളൂ.
ഇൻഫ്ലമേഷൻ. അപ്പൊ ഇതിനൊരു ഇൻഫ്ലമേഷൻ സത്യത്തിൽ ഒരു കറക്റ്റ് മലയാളം വാക്കില്ല, നീര് എന്നൊക്കെ പറയാമെങ്കിലും
മലയാളം വാക്ക് കുറവാണ്. നീര്, നീർക്കെട്ട്. നമ്മൾ മെഡിസിൻ പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു വർഷം ശരീരത്തിന്റെ നോർമൽ ഘടനകളെ കുറിച്ച് പഠിച്ചു. അനാറ്റമി, ബയോകെമിസ്ട്രി, ഫിസിയോളജി എല്ലാം പഠിച്ചതിന് ശേഷം അസുഖങ്ങളെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുന്ന ഒരു പത്തോളജി പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുന്നതാണ് ഇൻഫ്ലമേഷൻ.
ഇൻഫ്ലമേഷൻ
ഇൻഫ്ലമേഷൻ ഒരു ഏറ്റവും ചെറുതായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മുടെ മേത്തൊരു മുറിവുണ്ടായി നമ്മൾ അടുത്ത ദിവസം നോക്കുമ്പോൾ ആ മുറിവുണ്ടായിരിക്കുന്ന സ്ഥലം നീര് വെച്ച് ചെറുതായിട്ട് ചുമന്നിരുന്ന് ചെറിയൊരു വേദന, ചുമപ്പ്, നീര്, ചെറിയൊരു ചൂട്, ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ കാർഡിനൽ സൈൻസ് ഓഫ് ഇൻഫ്ലമേഷൻ എന്ന് പറയും.
തടിച്ചു വന്നിട്ട്
ചൂട്, ചുമപ്പ്, വേദന, നീര്. ഇതിനെയാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയാൻ പറ്റുക. അപ്പോൾ മുറിവുണ്ടാകുന്ന കാര്യത്തിൽ പുറത്തുനിന്നൊരു മുറിവ് വന്നിട്ടാണ് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു പരു വന്നാൽ, ഒരു ഇൻഫെക്ഷൻ വന്നാൽ അതിൽ പുറത്തുനിന്നൊരു ഇൻഫെക്ഷൻ, ഒരു അണു വന്നിട്ടാണ് അവിടെ ഇൻഫ്ലമേഷൻ വരുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, റുമറ്റോളജിക്കൽ അസുഖങ്ങളിൽ പുറമേ ആരും വരുന്നില്ല, മുറിവില്ല, ഉള്ളിലുള്ള ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ശരീരത്തിനെതിരെ പ്രവർത്തിച്ചതാണ് റുമറ്റോളജിക്കൽ അസുഖങ്ങളിൽ ഇൻഫ്ലമേഷൻ വരുത്തുന്നത്.
ഉള്ളിലുള്ളത്
അപ്പോൾ ഇൻ എ നട്ഷൽ റുമറ്റോളജി ചികിത്സിക്കുന്നത് ഇൻഫ്ലമേറ്ററി അസുഖങ്ങളെയാണ്. അത് ജോയിൻസിന്റെ ആവാം, മസിൽസിന്റെ ആവാം, ഏത് അവയവത്തിന്റെ ആവാം, പല അവയവങ്ങൾ ഒരുമിച്ച് ബാധിക്കുന്ന അസുഖങ്ങളാവാം.
അതിലൊന്നാണല്ലേ SLE, systemic പല
അതിൽ പലതിൽ പല തരംതിരിക്കപ്പെട്ട അസുഖങ്ങൾ, പല അസുഖങ്ങളുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന റുമറ്റോളജിക്കൽ അസുഖം റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണ്.
റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്.
ജോയിൻസിന്റെ ഇൻഫ്ലമേഷൻ ആണ്. റുമറ്റോയിഡ് ആർത്രൈറ്റിസിന്റെ കൂട്ടത്തിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ്, സ്പോണ്ടൈലോ ആർത്രൈറ്റിസ്,
അതായത് ഈ സോറിയാസിസ് വന്ന അവർക്കും ജോയിന്റുകൾക്ക് നീര് വരുന്ന അവസ്ഥ, സോറി
ജോയിൻസിന്റെ സോറിയാസിൽ രണ്ട് ഇൻഫ്ലമേഷൻ വന്നു, ജോയിൻസിന് ഇൻഫ്ലമേഷൻ വന്നു, സ്കിന്നിന് ഇൻഫ്ലമേഷൻ വന്നു.
സ്കിന്നിനും.
സ്പോണ്ടൈലോ ആർത്രൈറ്റിസിലെ നട്ടെല്ലിന്റെ സന്ധികളെ പ്രധാനമായിട്ട് ബാധിക്കുന്ന ഇൻഫ്ലമേഷൻ ആണ്. Systemic lupus erythematosus, mixed connective tissue disease എന്ന് പറഞ്ഞ പല കാറ്റഗറിയിൽ പെടുന്ന പല അസുഖങ്ങളുണ്ട്. ഇതിന് ഓരോ അസുഖങ്ങൾക്കും അതിനെ ഡിഫൈൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ തരംതിരിക്കുന്ന അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്.
ഈ ലൂപ്പസിനെ പറ്റിയൊക്കെ കുറേയൊക്കെ ധാരണ പൊതുജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ലൂപ്പസ് ധാരണയുണ്ട് ലൂപ്പസിനെ പറ്റി.
അതിനെപ്പറ്റി ഒത്തിരി ഒരു പ്രശസ്ത വ്യക്തികൾക്കുണ്ടാകുകയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം അല്ലേ? ഒരു സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്ന ഈ സിസ്റ്റമിക് SLEയും ലൂപ്പസും ഒക്കെ ഒരു റൊമറ്റോളജിക്കൽ അസുഖമാണ് എന്ന് പൊതു എല്ലാവർക്കും അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും എല്ലാ പലരും ചികിത്സിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഏതെങ്കിലും അവയവങ്ങൾ മാത്രമാണെങ്കിൽ ആ സ്പെഷ്യലിസ്റ്റുകളായിരിക്കും അവരെ ചികിത്സിക്കുന്നത്.
ഇത് കിഡ്നിയെ ബാധിക്കാവുന്ന ഒരു അസുഖമാണ്, ലങ്സിനെ ബാധിക്കാവുന്ന അസുഖമാണ്, തലച്ചോറിനെ ബാധിക്കാവുന്ന അസുഖമാണ് തീർച്ചയായിട്ടും.
കിഡ്നിയെ ബാധിക്കാവുന്ന അസുഖങ്ങളാണ്. ഏത് അവയവങ്ങൾ വേണമെങ്കിലും ബാധിക്കാം.
അപ്പം ഇപ്പോൾ ജോയിന്റ്, അടുത്തത് മസിലിനെ ബാധിക്കുന്ന എന്തൊക്കെ അസുഖങ്ങളായിരിക്കാം ഒരു റുമറ്റോളജി?
മസിലിനെ ബാധിക്കുന്ന അസുഖങ്ങളിൽ ഇപ്പം ഞാൻ ഇൻഫ്ലമേറ്ററി മയോപ്പതീസ് എന്ന് പറയും.
പോളിമയോസൈറ്റിസ്.
മസിൽസിന്റെ inflammatory disease, dermatomyositis, inclusion body myositis, അങ്ങനെ
അപ്പോൾ മസിലിനുണ്ടാകാവുന്ന ഈ ഇൻഫ്ലമേഷൻസും നീർക്കെട്ടും ഒരു റുമറ്റോളജിക്കൽ അസുഖമായിട്ട്.
റുമറ്റോളജിക്കൽ മസിൽ പെയിൻ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള അസുഖമാണ്. അപ്പോൾ പക്ഷെ ഇൻഫ്ലമേറ്ററി മയോപ്പതി അല്ലെങ്കിൽ മസിൽസിന്റെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി മസിലുകൾക്കെതിരെ പ്രവർത്തിച്ച് നീർക്കെട്ട് അസുഖങ്ങൾ ഉണ്ടാകുന്ന താരതമ്യേന അപൂർവമായിട്ടുള്ള അസുഖങ്ങളാണ്.
അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പം ഈ ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി എന്നുള്ള ഒരു പേരും കൂടെ
ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി ആൻഡ് റുമറ്റോളജി എന്ന് പറയുന്നത് ശരീരത്തിന്റെ പ്രതിരോധ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളും അതിനോട് ബന്ധപ്പെട്ടിട്ടാണ് റുമറ്റോളജിക്കൽ അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് പറയുന്നത്.
ഇതിൻ്റെ രോഗനിർണയം എത്രത്തോളം എളുപ്പമാണ്, ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയാണ് സാധാരണ പരിശോധനകൾ ചെയ്യേണ്ടി വരുന്നത്? എന്നുവെച്ചാൽ ഇത് പലപ്പോഴും ഒരു റൊമറ്റോളജിക്കൽ അസുഖം അല്ലെങ്കിൽ ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി അസുഖത്തിന് വളരെയധികം ടെസ്റ്റുകൾ ആവശ്യമായി വരാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും റുമറ്റോളജി
അതിനെപ്പറ്റിയൊക്കെ ചെറിയൊരു ഐഡിയ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ?
എല്ലാ അസുഖങ്ങളെയും പോലെ നമ്മൾ ശരീരത്തിന്റെ അസുഖങ്ങളുടെ ഇവാലുവേഷൻ, ഒരു അസുഖം ഡയഗ്നോസ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അസുഖത്തിന്റെ ഫിനോടൈപ്പ്, ശരീര രോഗിയിൽ നിന്ന് നമ്മൾ അറിയുന്ന ഹിസ്റ്ററി, ശാരീരിക പരിശോധനകളുടെ വ്യത്യാസങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുശേഷം റുമറ്റോളജിക്കൽ അസുഖങ്ങൾ ഡയഗ്നോസിൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ശരീരത്തിന്റെ പ്രതിരോധശേഷി ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്നതെന്ന് സൂചിപ്പിക്കുന്ന ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. Rheumatoid factor, anti nuclear antibody, anti CCP, അങ്ങനെ പല ഘടകങ്ങൾ, അത്തരം കാര്യങ്ങൾ നമ്മൾ ഹെൽപ്ഫുൾ ആയിരിക്കും. ചില അസുഖങ്ങളിൽ ഇത്തരം ടെസ്റ്റുകളൊന്നും മാറ്റങ്ങളില്ലാതെ നീർക്കെട്ട് അസുഖങ്ങളിലെ ടെസ്റ്റുകൾ മാത്രം കൂടുതലായിരിക്കും. ESR CRP മാത്രം കൂടുതലായി അസുഖങ്ങൾ വരുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ചില അസുഖങ്ങളുടെ ഇമേജസ്, ഇപ്പോൾ നട്ടെല്ലിൻ്റെ ഒരു MRI എടുക്കുക, തലച്ചോറിനെ ബാധിക്കുന്ന അസുഖങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ രക്തക്കുഴലിനെ ബാധിക്കുന്ന അസുഖങ്ങളാണെങ്കിൽ അത്തരം അവയവങ്ങളുടെ സ്കാനിങ്ങുകൾ, ലക്ഷണങ്ങൾ, രക്ത ടെസ്റ്റുകൾ, സ്കാൻ ടെസ്റ്റുകൾ, ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സമയങ്ങളിൽ ബയോപ്സികൾ, സ്കിന്നിന്റെ ബയോപ്സി, കിഡ്നിയുടെ ബയോപ്സി, അപ്പോൾ നാല് രീതിയിലുള്ള ടെസ്റ്റുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇതിന്റെ പല രീതിയിലുള്ള പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ഉപയോഗിച്ചിട്ടാണ് ഡയഗ്നോസിലേക്ക് എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ ആ വ്യക്തിയുടെ ക്ലിനിക്കൽ ലക്ഷണങ്ങളുടെ അസസ്മെന്റും ശാരീരിക പരിശോധന തന്നെയാണ്.
ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പലരും പൊതുവേ പറയുന്നൊരു കാര്യമല്ലേ ESR കൂടുക കുറയുക അല്ലേ, അതാണ് സാധാരണ പലപ്പോഴും ഒരു ഇപ്പോൾ സാധാരണ ഏതൊരു ലെവലായിരിക്കും ESR ഒരു ഉദ്ദേശം 50-ൽ കൂടുതൽ അല്ലെങ്കിൽ
അങ്ങനെ ആളുകൾ പറയാറുണ്ട്. ESR ഒരു വളരെ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മാർക്കറാണ്.
ഇതാണ് എനിക്ക് സത്യത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അല്ലേ? അല്ല പലപ്പോഴും ഒരു പനി വന്നാലും ESR കൂടാമല്ലോ,
തീർച്ചയായിട്ടും കൂടാം, ഒന്നുമില്ലാതെയും കൂടിയിരിക്കാം. ചില സമയങ്ങളിൽ ESRന്റെ കാരണം കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും.
കൂടിയിരിക്കുക.
പ്രായമുള്ളവർക്ക്, സ്ത്രീകൾക്ക്, രക്തം കുറവുള്ളവർക്ക്, ഹീമോഗ്ലോബിൻ കുറഞ്ഞിരിക്കുന്നവർക്ക് പോലും ESR കൂടാം. അപ്പോൾ ESRന്റെ കൂടെ നീർക്കെട്ടിനെ സൂചിപ്പിക്കുന്ന ഇൻഫ്ലമേറ്ററി മാർക്കറാണ് CRP, C reactive protein.
CRP
അപ്പോൾ ഈ രണ്ടും കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഇൻഫ്ലമേറ്ററി നീർക്കെട്ട് അസുഖങ്ങൾ ഉണ്ടെന്നുള്ള സൂചന അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു നീർക്കെട്ട് അസുഖങ്ങളാണെങ്കിൽ പ്രകടമായ രീതിയിൽ ESR CRP കൂടുതലായിരിക്കണം. ഒരു നമ്മൾ സാധാരണ കാണുന്ന അളവിൻ്റെ ഒരു 4-ഓ 5-ഓ മടങ്ങെങ്കിലും കൂടി കണ്ടാലാണ് നമ്മൾ സാധാരണ ഇത്തരം സാധ്യതകൾ ആലോചിക്കുക. പിന്നെ സമയം പലപ്പോഴും ഇത്തരം അസുഖങ്ങളുടെ നിർണയത്തിലൊരു ഫാക്ടറാണ്. ഒറ്റത്തവണ കണ്ടാൽ ചില സമയത്ത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പ്രയാസമായിരിക്കും. ആളുകളെ ആവർത്തിച്ച് കാണുക, ആവർത്തിച്ചുള്ള സമയങ്ങൾ ആളുകളുടെ അസുഖങ്ങളുടെ നിർണ്ണയിക്കുക, ടെസ്റ്റുകളുടെ വ്യത്യാസങ്ങളുടെ മാറ്റങ്ങൾ നോക്കുക, അതൊക്കെ അനുസരിച്ചും ഇത്തരം അസുഖങ്ങളുടെ ഡയഗ്നോസും ചികിത്സയും തീരുമാനിക്കപ്പെടാറുണ്ട്.
കണ്ടോ, ഇനി അവസാനമായി പൊതുജനങ്ങൾ സാധാരണ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ റുമറ്റോളജി അസുഖത്തിനെല്ലാം ഒരു പെയിൻ കില്ലർ കഴിക്കുകയാണ് അതിൻ്റെ ചികിത്സ. അതിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം പുരോഗതി വന്ന ഒരു മേഖലയാണ് അല്ലേ തീർച്ചയായിട്ടും ഈ ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി.
തീർച്ചയായിട്ടും റുമറ്റോളജി
വളരെയധികം മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. വളരെയധികം മോളിക്യൂൾസ്, ഇമ്മ്യൂണോ മോഡുലേഷൻ, ഇമ്മ്യൂണോതെറാപ്പി, അത്തരത്തിലുള്ള മരുന്നുകൾ ലഭ്യമാണ്. അതിനെപ്പറ്റി ഏതാനും ചില കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കും. കാരണം വെച്ചാൽ പലപ്പോഴും ഈ ചിലവ് കൂടിയ മരുന്നുകൾ ഉപയോഗിക്കും, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇത് അതുകൊണ്ടുള്ള ഗുണങ്ങൾ, തെറ്റിദ്ധാരണകൾ, ഇതൊക്കെ.
ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇൻഫ്ലമേഷൻ, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആളുകൾ പെയിൻ കില്ലർ എന്ന് വിളിക്കുന്ന മെഡിസിൻസ്, ആളുകൾ പെയിൻ കില്ലർ എന്ന് വിളിക്കുന്ന മെഡിസിൻസ് ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ് ആണ്. നീർക്കെട്ട് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീറോയിഡ് അല്ലാത്ത NSAIDs എന്ന് പറയും, non steroidal anti inflammatory drug. ഏറ്റവും കോമൺ ആയിട്ട് ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ് ബ്രൂഫൻ.
ബ്രൂഫൻ
ബ്രൂഫൻ പെയിൻ കഴിക്കുന്ന ഒരു ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻ ആണ്. അപ്പോൾ ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ട്, എന്ത് രീതിയിലുള്ള നീർക്കെട്ട് അസുഖങ്ങളാണെങ്കിലും ചികിത്സയിൽ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ് ഒരു റോൾ ഉണ്ട്, അതിന്റെ ഒരു ബ്രിഡ്ജ് റോൾ, അല്ലെങ്കിൽ ആദ്യം വേദനകൾ നീർക്കെട്ടും കുറയ്ക്കാനായിട്ട് അത് ഉപയോഗിക്കും. നോൺ സ്റ്റീറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സും സ്റ്റീറോയിഡ് മരുന്നുകൾ ഇൻഫ്ലമേഷൻ നിയന്ത്രിക്കാനായിട്ടും അസുഖം നിയന്ത്രിക്കാനായിട്ടും ഉപയോഗിക്കും. അസുഖത്തിന്റെ തുടർച്ച അല്ലെങ്കിൽ അസുഖം നിയന്ത്രിച്ച് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി, ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്ന അസുഖങ്ങൾ നിയന്ത്രണം, ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയുടെ ഘടനയെ, അതിന്റെ പ്രശ്നങ്ങളെ അതിനെ ടാർഗറ്റ് ചെയ്ത് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. Disease modifying anti rheumatic drugs, biological drugs, targeted synthetic DMARDs എന്നൊക്കെ പറഞ്ഞ് അത്തരം പല വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ.
അതായത് വളരെയധികം ആയിട്ടുള്ള ഇത് ശരിക്കും പലർക്കും അറിയത്തില്ലല്ലേ. ഇപ്പം നമ്മളെല്ലാവർക്കും ആരോട് ചോദിച്ചാലും ഹാർട്ടിൻ്റെ ഒത്തിരി പുരോഗതിയുണ്ട്, ക്യാൻസറിൽ ഒത്തിരി പുരോഗതിയുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ, അതായത് റുമറ്റോളജി അസുഖങ്ങളിൽ, ക്ലിനിക്കൽ ഇമ്മ്യൂണോളജിക്കൽ അസുഖങ്ങളിൽ ഇത്രയധികം പുരോഗതിയുണ്ട് എന്ന് പൊതുജനങ്ങൾക്ക് അറിയത്തില്ല.
താരതമ്യേന ആളുകൾക്ക് പരിചയം കുറവുള്ള ഒരു കാര്യമാണ്,
അതുകൊണ്ട് കൃത്യമായ ചികിത്സ സമയത്ത് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം.
ഒരു കൺസേൺ. പിന്നെ ആളുകളുടെ ഒരു കൺസേൺ, ഇത്തരം അസുഖങ്ങൾ ചികിത്സകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ മരുന്നുകൾ കഴിക്കേണ്ടി വരും എന്നുള്ളൊരു കൺസെപ്റ്റും ഉണ്ട്. പക്ഷേ ഇൻഫ്ലമേറ്ററി അസുഖങ്ങളെ പ്രത്യേകത ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നു. ഇൻഫ്ലമേഷൻ ഇല്ല, അസുഖങ്ങൾ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ മരുന്നുകൾ കുറയ്ക്കാനും നിർത്തുന്ന ഒരു സാഹചര്യം വരെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ചില പ്രത്യേക അസുഖങ്ങൾ നമുക്ക് നിർത്തി മരുന്നുകളില്ലാതെ കൊണ്ടുപോകാനും പറ്റുന്നതാണ് ഉണ്ടതുണ്ട്. പിന്നെ സെല്ലുലാർ തെറാപ്പികളുണ്ട്, പുതിയ കാര്യങ്ങൾ. ഇപ്പൊ കാർട്ട് ടി സെൽസ് തെറാപ്പി എന്ന് പറഞ്ഞ് അത് ക്യാൻസറിലാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഇമ്മ്യൂണോളജിക്കലി അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
ക്യാൻസറിലാണ് പ്രധാനമായിട്ടും.
SLE, myositis, ഇത്തരം കാര്യങ്ങളിൽ അതിനെ ട്രയൽസും സക്സസ്ഫുൾ ആയ ട്രയൽസും ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത് റിഫ്രാക്ടറി നിയന്ത്രിക്കപ്പെടാത്ത അസുഖങ്ങൾക്കാണെങ്കിലും ഒരു പക്ഷേ ഭാവിയിൽ ഇത്തരം അസുഖങ്ങളുടെ തുടക്കത്തിലെ ഇത്തരം ചികിത്സകൾ വരികയും പൂർണ്ണമായിട്ടും മരുന്നുകളില്ലാത്തൊരു സ്റ്റേജിലേക്ക് അസുഖങ്ങൾ പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യപ്പെടുന്ന ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതകൾ മേ ബി ഭാവിയിലുണ്ട്.
ഇത്രയധികം ചികിത്സാ സംവിധാനങ്ങളും ഇത്രയധികം പരിശോധനാ സംവിധാനങ്ങളുമുള്ള ഒരു സ്പെഷ്യാലിറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ ആവശ്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയുള്ളതാണ് എൻ്റെ നിഗമനം. അപ്പോൾ ഈ റുമറ്റോളജി, ക്ലിനിക്കൽ ഇമ്മ്യൂണോളജി ഇതെല്ലാം കൂടുതൽ കൂടുതൽ പൊതുജനങ്ങൾ അറിയേണ്ടതും അത്തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ തേടേണ്ടതും തീർച്ചയായിട്ടും ആവശ്യം തന്നെയാണ്. Thank you Dantis.
Thank you sir.